ഓ, എന്നാ മണാണെന്നറിയാം. നല്ല ചൂടും ആവി ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് നല്ല തേങ്ങ കൊത്തിട്ട് വരട്ടിയ ചെമ്മീൻ ഫ്രൈയുടെ രുചി ഈ അന്തരീക്ഷം ആകെ പരക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമായിട്ടുള്ള ഈ മസാലയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല ചൂട് ചോറിലിട്ട് കഴിച്ചാൽ പൊളിക്കും. ഓ, ആ ചെമ്മീൻ്റെ മസാലയും രുചി എല്ലാം കൂടെ തേങ്ങാക്കൊത്തിലേക്ക് അങ്ങോട്ട് കയറിട്ടോ, അടിപൊളി. നമ്മുടെ ചെമ്മീൻ മാത്രം ഒന്നെടുത്ത് കഴിച്ചു നോക്കാം. എന്നാ സോഫ്റ്റാന്നറിയോ. ഓ, ചെമ്മീനൊക്കെ പരമാവധി അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാവുള്ളൂ. അത് ഇതേപോലെ വെള്ളം ഒഴിക്കാതെ അടച്ചു വെച്ച് കുക്ക് ചെയ്ത് അതിൻ്റെ ഒരു രുചിയും പുറത്തേക്ക് പോകുന്നില്ല. എനിക്ക് ചെമ്മീൻ അലർജിയാണ്, എന്നാൽ പോലും ഒരെണ്ണം കൂടെ കഴിക്കാം അല്ലേ. മസാലയും കറിവേപ്പിലയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ കൂട്ടി കുറച്ചെടുത്ത് കിട്ടിലൻ റെസിപ്പി, കിട്ടിലൻ റെസിപ്പി, ഒരു രക്ഷയില്ല. ഒരു കാ കിലോ ചെമ്മീൻ ഉണ്ടെങ്കിൽ പോലും നമുക്കിത് ട്രൈ ചെയ്യാം. ഉറപ്പായിട്ടും സെയിം റെസിപ്പി, എരിവൊട്ടും കൂടുകയും വേണ്ട കുറയുകയും വേണ്ട, പൊളിക്കും. അപ്പൊ നമ്മുടെ ഉരുളി വെച്ചു. ചൂടായതിനു ശേഷം ഞാൻ ഒരു അറുപത് മില്ലി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു. ഒരു നൂറ്റമ്പത് ഗ്രാം കുഞ്ഞായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ഞാൻ ദേ ഇങ്ങനെ ഇട്ടേക്കുവാണേ. ഒരു ഇരുപത്തഞ്ച് ഗ്രാം കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർക്കുവാണ്. ഒരു അമ്പത് ഗ്രാം ചതച്ച വെളുത്തുള്ളി അങ്ങോട്ട് ചേർക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിക്കോട്ടോ, ആരും ഒന്നും പറയത്തില്ലേ. പച്ചമുളക് ഒരു അമ്പത് ഗ്രാം കുഞ്ഞായിട്ട് വട്ടത്തിലോ നീളത്തിലോ അങ്ങടെ സൗകര്യം പോലെ നിങ്ങൾ അങ്ങോട്ട് അരിഞ്ഞ് ഇട്ടാൽ മാത്രം മതി. തേങ്ങാക്കൊത്ത് ഒരു നൂറ് ഗ്രാമും കൂടെ. ആവശ്യത്തിന് ഉപ്പ് ഞാൻ അങ്ങോട്ട് ഇടുക. എന്നിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് ഒന്ന് വഴറ്റി നമുക്ക് എടുക്കാം. ഓക്കെ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില അതേ പിച്ചി പറിച്ച് കീറി ഒക്കെ കൂടെ നമുക്ക് അങ്ങോട്ട് ഇടാം. ഓക്കെ, പൊടികൾ ഓരോന്നായിട്ട് ഇടാം. പൊടി ഇടുമ്പോൾ അതാ നമ്മുടെ അടുപ്പ് നന്നായിട്ട് സിം ആക്കണം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഏകദേശം എന്താ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ അങ്ങോട്ട് ഇടാം. നമ്മുടെ സാധാരണ ചുമന്ന മുളക് പൊടി, പാണ്ടി മുളക് എന്ന് നമ്മളൊക്കെ പാലക്കാട് പറയും, നിങ്ങൾ എന്താണാവോ പറയുക, അത് ഒരു ടേബിൾ സ്പൂൺ ഇടാം. കുരുമുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ഇടാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇടാം. നാരങ്ങാ നീര് അതൊരു ടേബിൾ സ്പൂണോളം ഇടാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മറിക്കുവാണേ. തീ ചെറിയ തീയിലിരുന്നാൽ മതി. എന്ത് പാചകം ചെയ്യുമ്പോൾ എനിക്ക് സ്ഥിരമുള്ളൊരു വെപ്രാളമുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ശരിക്കും ഇതിൻ്റെ അകത്ത് പച്ചവെള്ളം വേണ്ട, വെള്ളം ഒഴിക്കാതെ നമ്മൾ കുക്ക് ചെയ്യണം. പക്ഷെ ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ. ഓക്കെ, ചെറിയ തീയിൽ തന്നെയാണ് ഇരിക്കണത്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇടാം. അര കിലോ ചെമ്മീൻ വാങ്ങിച്ച് നന്നാക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളങ്ങോട്ട് ചേർക്കുവാണേ. ഇളക്കി ഇളക്കി ഒരുപാട് കുടയണ്ട, അതിന്റെ ഭംഗി പോകണ്ട. ചെറു തീയിൽ ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഇത് ശരിക്കും ഒരു ചെമ്മീൻ ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് പരമാവധി വെന്താൽ മതി. പക്ഷെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, വളരെ ചെറിയ തീയിലാണ്. നമ്മളപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആ അടിപൊളി സെറ്റ്. ഇനി നമുക്കൊന്ന് തോർത്തിയെടുത്താൽ മതി. ഓഫ് ചെയ്തു. നമ്മുടെ ചെമ്മീൻ കോക്കനട്ട് ഫ്രൈ റെഡിയാണ്.